ി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറണമെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്ന് കെ സുധാകരൻ വേണമെങ്കിൽ മാറ്റാം ലഭിച്ച സ്ഥാനങ്ങളിൽ പൂർണ്ണ സംതൃപ്തനാണെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു നീക്കാതിരിക്കാം അത് ഹൈക്കമാൻഡ് ആലോചിക്കേണ്ട വിഷയമാണ് അവർ തീരുമാനിക്കേണ്ടെന്ന വിഷയമാണ് അവരുടെ എന്ത് തീരുമാനമായാലും ആ തീരുമാനം ഞാൻ വളരെ അനുസരണമുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിയോട് വളരെത്വമുള്ള ഒരു ഒരു സഹപ്രവർത്തകനെ പോലെ ഞാനത് ഏറ്റു വാങ്ങി ഞാൻ എൻ്റെ പണിക്ക് പോകും ആയിക്കോട്ടെ മാറ്റലെന്താ കുഴപ്പമോ മാറ്റിക്കോട്ടെ എ ഐ സി സിക്ക് ഓൾ കോൺഗ്രസ് കമ്മിറ്റിക്ക് തന്നെ മാറ്റണമെന്നാണെങ്കിൽ ആ മാറ്റൽ തീ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എനിക്കൊരു പ്രശ്നമില്ല എനിക്കൊരു പരാതിയുമില്ല തൃപ്തനാണ് ഞാനിപ്പം ഇപ്പം ഞാനിപ്പം തന്നെ രാഷ്ട്രീയത്തിൽ തൃപ്തനാണ് എനിക്ക് കോൺഗ്രസിൻ്റെ അകത്ത് എനിക്ക് നേടാവുന്ന അല്ലെങ്കിൽ എനിക്ക് കിട്ടാവുന്ന മിക്കവാറും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാനൊരു ഒരു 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 എന്താ പറയുക ഒരു സംഘർഷാവസ്ഥയിലുള്ള ഒരാളല്ല തൃപ്തനായ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ അതുകൊണ്ട് എനിക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ആശങ്കയുമില്ല വിലപ്പാടു ഒന്നുമില്ല എ ഐ സി സിക്ക് തീരുമാനിക്കാം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തീരുമാനം എടുക്കുക ആ തീരുമാനം എന്ത് തീരുമാനമായാലും ईस्ट कन्नूर